ലോഗോസ് ക്വിസ് 2024. ഇന്നത്തെ ഈ വീഡിയോയിൽ നാം പഠിക്കുവാൻ പോകുന്നത് ന്യായാധിപന്മാർ രണ്ടാം അധ്യായത്തിലെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരവുമാണ്. ചോദ്യം 1: ആരാണ് ഗിൽഗാലിൽ നിന്നും ബോക്കീമിലേക്ക് ചെന്നത്? ന്യായാധിപന്മാർ 2:1. ആരാണ് ഗിൽഗാലിൽ നിന്നും ബോക്കീമിലേക്ക് ചെന്നത്? ഉത്തരം കർത്താവിൻ്റെ ദൂതൻ. ചോദ്യം 2: പിതാക്കന്മാർക്ക് കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്ത ദേശത്തേക്ക് ഞാൻ നിങ്ങളെ എവിടെ നിന്നും കൊണ്ടുവന്നിരിക്കുന്നുവെന്നാണ് കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞത്? പിതാക്കന്മാർക്ക് കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന ദേശത്തേക്ക് ഞാൻ നിങ്ങളെ എവിടെ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നുവെന്നാണ് കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞത്? ഉത്തരം ഈജിപ്തിൽ നിന്ന്. ഈജിപ്തിൽ നിന്ന്. ചോദ്യം 3: ബോക്കിം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ബോക്കിം എന്ന വാക്കിൻ്റെ അർത്ഥം? ഉത്തരം വിലപിക്കുന്നവൻ. വിലപിക്കുന്നവൻ. ചോദ്യം 4: ആരുമായി യാതൊരു സഖ്യവും നിങ്ങൾ ചെയ്യരുതെന്നും അവരുടെ ബലിപീഠങ്ങളെ നശിപ്പിച്ച് കളയണമെന്നും നിങ്ങളോട് പറഞ്ഞു എന്നാണ് കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞത്. ചോദ്യം 4: ആരുമായി യാതൊരു സഖ്യവും നിങ്ങൾ ചെയ്യരുതേ എന്നും അവരുടെ ബലിപീഠങ്ങളെ നശിപ്പിച്ച് കളയണമെന്നും നിങ്ങളോട് പറഞ്ഞു എന്നാണ് കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞത്. ഉത്തരം ഈ ദേശവാസികളുമായി യാതൊരു സഖ്യവും നിങ്ങൾ ചെയ്യരുതേ എന്ന്. ഈ ദേശവാസികളുമായി യാതൊരു സഖ്യവും ചെയ്യരുതേ എന്ന്. ദേശവാസികൾ. ചോദ്യം 5: നിങ്ങളുടെ മുൻപിൽ നിന്നും ഞാൻ അവരെ പുറത്താക്കുകയില്ല. അവർ നിങ്ങളുടെ എതിരാളികളായിത്തീരും. അവരുടെ ദേവന്മാർ നിങ്ങൾക്ക് കെണിയാവുകയും ചെയ്യും. കർത്താവിൻ്റെ ദൂതൻ ഇത് അറിയിച്ചപ്പോൾ ഇസ്രായേൽ ജനം ചെയ്തത് എന്താണ്? ചോദ്യം 5: നിങ്ങളുടെ മുൻപിൽ നിന്നും ഞാൻ അവരെ പുറത്താക്കുകയില്ല. അവർ നിങ്ങളുടെ എതിരാളികളായിത്തീരും. അവരുടെ ദേവന്മാർ നിങ്ങൾക്ക് കെണിയാവുകയും ചെയ്യും. കർത്താവിൻ്റെ ദൂതൻ ഇതറിയിച്ചപ്പോൾ ഇസ്രായേൽ ജനം ചെയ്തതെന്താണ്? ഉത്തരം ഉച്ചത്തിൽ കരഞ്ഞു. ഇസ്രായേൽ ജനം ഉച്ചത്തിൽ കരഞ്ഞു. ചോദ്യം 6: ജോഷുവായുടെയും കർത്താവ് ഇസ്രായേലിൽ ചെയ്ത വലിയ കാര്യങ്ങൾ നേരിട്ട് കാണുകയും ജോഷുവായ്ക്ക് ശേഷവും ജീവിച്ചിരിക്കുകയും ചെയ്ത ശ്രേഷ്ഠന്മാരുടെയും കാലത്ത് ജനം എന്തു ചെയ്തുവെന്നാണ് പറയുന്നത്? ചോദ്യം 6: ജോഷുവായുടെയും കർത്താവ് ഇസ്രായേലിന് ചെയ്ത വലിയ കാര്യങ്ങൾ നേരിട്ട് കാണുകയും ജോഷുവായ്ക്ക് ശേഷവും ജീവിച്ചിരിക്കുകയും ചെയ്ത ശ്രേഷ്ഠന്മാരുടെ കാലത്ത് ജനം എന്തു ചെയ്തുവെന്നാണ് പറയുന്നത്? ഉത്തരം അവർ കർത്താവിനെ സേവിച്ചു. അവർ കർത്താവിനെ സേവിച്ചു. ചോദ്യം 7: ജോഷുവ എത്രാമത്തെ വയസ്സിലാണ് മരിച്ചത്? ജോഷുവ മരിച്ചത് എത്രാമത്തെ വയസ്സിലാണ്? ഉത്തരം 110-ാമത്തെ വയസ്സ്. 110-ാമത്തെ. ചോദ്യം 8: ഗാഷ് പർവ്വതത്തിന് വടക്ക് എഫ്രായീം മലനാട്ടിൽ തിമ്നോത്ത് ഹെറേസിൽ അവൻ്റെ അവകാശഭൂമിയുടെ അതിർത്തിക്കുള്ളിൽ അടക്കിയത് ആരെയാണ്?
ചോദ്യം 8. ഗാഷ് പർവ്വതത്തിന് വടക്ക് എഫ്രായിം മലനാട്ടിൽ തിമ്നോത്ത് ഹെറേസിൽ അവൻ്റെ അവകാശഭൂമിയുടെ അതിർത്തിക്കുള്ളിൽ അടക്കിയത് ആരെയാണ്? ഉത്തരം ജോഷുവ. ചോദ്യം 9. ആരാണ് കർത്താവിൻ്റെ മുൻപിൽ തിന്മ ചെയ്ത് ബാൽ ദേവന്മാരെ സേവിച്ചത്? ആരാണ് കർത്താവിൻ്റെ മുൻപിൽ തിന്മ ചെയ്ത് ബാൽ ദേവന്മാരെ സേവിച്ചത്? ഉത്തരം ഇസ്രായേൽ ജനം. ചോദ്യം 10. ഇസ്രായേൽ ജനം കർത്താവിനെ ഉപേക്ഷിച്ചിട്ട് ബാൽ ദേവന്മാരെയും അസ്താർത്തോ ദേവതകളെയും സേവിച്ചതിനാൽ കർത്താവ് അവരെ ആർക്കാണ് ഏൽപ്പിച്ചു കൊടുത്തത്? ഇസ്രായേൽ ജനം കർത്താവിനെ ഉപേക്ഷിച്ച് ബാൽ ദേവന്മാരെയും അസ്തോർത്തോ ദേവതകളെയും സേവിച്ചതിനാൽ കർത്താവ് അവരെ ആർക്കാണ് ഏൽപ്പിച്ചു കൊടുത്തത്? ഉത്തരം കവർച്ചക്കാർക്ക്. കർത്താവ് അവരെ ഏൽപ്പിച്ചു കൊടുത്തത് കവർച്ചക്കാർക്ക്. ചോദ്യം 11. ഇസ്രായേൽ ജനത്തിന് കർത്താവ് ശപഥം ചെയ്ത് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനാൽ അവർ വളരെ കഷ്ടത അനുഭവിച്ചു. അപ്പോൾ കർത്താവ് ചെയ്തത് എന്താണ്? ഇസ്രായേൽ ജനത്തിന് കർത്താവ് ശപഥം ചെയ്ത് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനാൽ അവർ വളരെ കഷ്ടത അനുഭവിച്ചു. അപ്പോൾ കർത്താവ് ചെയ്തത് എന്താണ്? ഉത്തരം അവരെ രക്ഷിക്കുവാൻ ന്യായാധിപന്മാരെ നിയോഗിച്ചു. അവരെ രക്ഷിക്കുവാൻ ന്യായാധിപന്മാരെ നിയോഗിച്ചു. ചോദ്യം 12. ന്യായാധിപന്മാരെ നിയമിച്ചപ്പോഴൊക്കെ കർത്താവ് അവരുടെ കൂടെ ഉണ്ടായിരുന്നു. കർത്താവ് അപ്പോൾ ഇസ്രായേൽ ജനത്തെ ശത്രുക്കളുടെ കയ്യിൽ നിന്നും രക്ഷിക്കുന്നതിനുള്ള കാരണം എന്ത്? ചോദ്യം 12. ന്യായാധിപന്മാരെ നിയമിച്ചപ്പോഴൊക്കെ കർത്താവ് അവരുടെ കൂടെ ഉണ്ടായിരുന്നു. കർത്താവ് അപ്പോൾ ഇസ്രായേൽ ജനത്തെ ശത്രുക്കളുടെ കയ്യിൽ നിന്നും രക്ഷിക്കുന്നതിനുള്ള കാരണം എന്ത്? ഉത്തരം അവരെ പീഡിപ്പിക്കുകയും മർദ്ദിക്കുകയും ചെയ്യുന്നവർ നിമിത്തമുള്ള രോദനം കേട്ട് കർത്താവിന് അവരിൽ അനുകമ്പ തോന്നിയിരുന്നു. അവരെ പീഡിപ്പിക്കുകയും മർദ്ദിക്കുകയും ചെയ്യുന്നവർ നിമിത്തമുള്ള രോദനം കേട്ട് കർത്താവിന് അവരിൽ അനുകമ്പ തോന്നിയിരുന്നു. അതുകൊണ്ടാണ് ശത്രുക്കളുടെ കയ്യിൽ നിന്നും അവരെ രക്ഷിക്കുവാനുള്ള കാരണം. ചോദ്യം 13. കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ചത് ആരാണ്? കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ചത് ന്യായാധിപന്മാർ 2:17. ഉത്തരം പിതാക്കന്മാർ. കർത്താവിൻ്റെ കൽപ്പനകളനുസരിച്ച് ജീവിച്ചത് പിതാക്കന്മാർ. ചോദ്യം 14. കർത്താവ് എപ്പോൾ ആരുടെ കൂടെ ഉണ്ടായിരുന്നതായിട്ടാണ് ന്യായാധിപന്മാർ 2:18 പറയുന്നത്? കർത്താവ് എപ്പോൾ ആരുടെ കൂടെ ഉണ്ടായിരുന്നതായിട്ടാണ് ന്യായാധിപന്മാർ 2:18 പറയുന്നത്? ഉത്തരം ന്യായാധിപന്മാരുടെ കൂടെ. കർത്താവ് എപ്പോൾ ആരുടെ കൂടെ ഉണ്ടായിരുന്നു എന്നാണ് 2:18 പറയുന്നത്. ഉത്തരം ന്യായാധിപന്മാരുടെ കൂടെ. ചോദ്യം 15. അവരുടെ കാലത്ത് കർത്താവ് ശത്രുക്കളുടെ കയ്യിൽ നിന്നും ഇസ്രായേൽ ജനത്തെ രക്ഷിച്ചിരുന്ന രക്ഷിച്ചിരുന്നു? ആരുടെ കാലത്താണ്? അവരുടെ കാലത്തെ കർത്താവ് ശത്രുക്കളുടെ കയ്യിൽ നിന്നും ഇസ്രായേൽ ജനത്തെ രക്ഷിച്ചിരുന്നു. ആരുടെ കാലത്താണ്? ഉത്തരം ന്യായാധിപന്മാരുടെ കാലത്ത്. ചോദ്യം 16. എപ്പോഴാണ് ജനം മറ്റ് ദേവന്മാരെ സേവിച്ചും നമസ്കരിച്ചും അവരുടെ പിന്നാലെ പോകുന്നത്? എപ്പോഴാണ് ജനം മറ്റ് ദേവന്മാരെ സേവിച്ചും നമസ്കരിച്ചും അവരുടെ പിന്നാലെ പോകുന്നത്? ഉത്തരം ന്യായാധിപന്മാർ മരിക്കുമ്പോൾ. ന്യായാധിപന്മാർ മരിക്കുമ്പോൾ. ചോദ്യം 17. ന്യായാധിപന്മാർ മരിക്കുമ്പോൾ മറ്റു ദേവന്മാരെ സേവിച്ചും നമസ്കരിച്ചും ആരാണ് അവരുടെ പിന്നാലെ പോയത്? ഉത്തരം ഇസ്രായേൽ ജനം. ചോദ്യം 18. ആരോടാണ് കർത്താവ് ഉടമ്പടി ചെയ്തത്? ആരോടാണ് കർത്താവ് ഉടമ്പടി ചെയ്തത്? ഉത്തരം ഈ ജനത്തിൻ്റെ പിതാക്കന്മാരോട്. ഇസ്രായേൽ ജനത്തിൻ്റെ പിതാക്കന്മാരോടാണ് ഉടമ്പടി ചെയ്തത്. ചോദ്യം 19. ആര് മരിക്കുമ്പോൾ അവശേഷിച്ചിരിക്കുന്ന ജനതകളെ അവരുടെ മുൻപിൽ നിന്നും നീക്കിക്കളയുകയില്ല എന്നാണ് കർത്താവ് പറയുന്നത്? ന്യായാധിപന്മാർ 2:22. ആര് മരിക്കുമ്പോൾ അവശേഷിച്ചിരിക്കുന്ന ജനങ്ങളെ അവരുടെ മുൻപിൽ നിന്നും നീക്കിക്കളയുകയില്ല എന്നാണ് കർത്താവ് പറയുന്നത്? ഉത്തരം ജോഷുവ മരിക്കുമ്പോൾ. ജോഷുവ. ചോദ്യം 20. ആരെപ്പോലെ അവൻ കർത്താവിൻ്റെ വഴികളിൽ നടക്കുവാൻ ശ്രദ്ധിക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് പരീക്ഷിക്കണം എന്ന് കർത്താവ് പറഞ്ഞത്? ആരെപ്പോലെയാണ് അവൻ കർത്താവിൻ്റെ വഴികളിൽ നടക്കുവാൻ ശ്രദ്ധിക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് പരീക്ഷിക്കണമെന്ന് കർത്താവ് പറഞ്ഞത്? ഉത്തരം തങ്ങളുടെ പിതാക്കന്മാരെ പോലെ. തങ്ങളുടെ പിതാക്കന്മാരെ പോലെ. ഇതിൻ്റെ തുടർച്ചയായുള്ള വീഡിയോകൾ ഇനി ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.